Empuraan സിനിമയുടെ റീ എഡിറ്റിംഗിൽ തീരുമാനമായില്ല. നിർമ്മാതാക്കൾ റീ എഡിറ്റിംഗ് ആവശ്യം ഉന്നയിച്ച് സെൻസർ ബോർഡിൽ ഇതുവരെയും അപേക്ഷ നൽകിയിട്ടില്ല. ഓൺലൈൻ വഴിയാണ് റീ എഡിറ്റിംഗ് ആവശ്യം നിർമ്മാതാക്കൾ അറിയിക്കേണ്ടത്.
അപേക്ഷ നൽകിയ ശേഷം സെൻസർ ബോർഡ് വീണ്ടും സിനിമ കാണും. അതിനുശേഷം മാത്രമേ തിയേറ്ററിൽ പ്രദർശിപ്പിക്കാൻ കഴിയൂ. അതേസമയം empuraan കാണില്ല എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിൽ പ്രതികരിച്ചു. സത്യം വളച്ചൊടിച്ച് ഒരു കഥ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സിനിമയും പരാജയപ്പെടുമെന്നും രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു.
പിന്നെ റീ എഡിറ്റിങ്ങിന്റെ ആവശ്യമൊന്നും ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെല്ലാം എൻ്റെ ഒരു തോട്ടാണ്, എൻ്റെ ഒരു വ്യൂ ആണ്. ഞാൻ ആദ്യം പറഞ്ഞതും ഇത് ഇന്ന് പറഞ്ഞതിൽ ഒരു കോൺട്രഡിക്ഷനും ഇല്ല. ഞാൻ ലൂസിഫറെ കണ്ട് എൻജോയ് ചെയ്തൊരു സാധാരണക്കാരനാണ്. ഞാൻ വിചാരിച്ചു അത് ലൂസിഫറിനൊരു സീക്വലാണ്, അത് എനിക്ക് പോകാൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ആഗ്രഹിക്കുന്നത് mohanlal ഇനെ നന്നായി എനിക്കറിയാം. ഇന്ന് അവരെന്നെ പ്രൊഡ്യൂസർ തന്നെ അത് കട്ട് ചെയ്ത് റീസെൻസർ ചെയ്യാൻ പോകുന്നു എന്ന് അവർ പറയുന്നു. അതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നത് അതിൽ കുറച്ച് ഒബ്ജക്ഷനബിൾ ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ടല്ലേ അവർ ചെയ്യുന്നത്, ഞാനല്ലല്ലോ പറഞ്ഞത് ചെയ്യാൻ, ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ ഒന്നും ചെയ്യണമെന്ന്, അവർ ചെയ്യുന്നു. അതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കുന്നത് mohanlal ഇൻ്റെ ഫാൻസ് ആണോ ജനങ്ങൾ, കണ്ട ജനങ്ങളാണോ അവർ പറയുന്നു എന്നോട് ഇതിൽ കുറച്ച് ഒബ്ജക്ഷനബിൾ ഇഷ്യൂസ് ഉണ്ട്. ഞാൻ അന്ന് പറഞ്ഞു, MT Ramesh G പിന്നെയും പറഞ്ഞു, ഞാൻ ഇന്നും പറയുന്നു, സിനിമേനെ സിനിമയായിട്ട് കാണണം. സിനിമ ഹിസ്റ്ററിനെ ഡിസ്റ്റോർട്ട് ചെയ്യാൻ നടന്നാൽ ആ സിനിമ പൊളിയും. അതൊരു നാച്ചുറൽ ഇഷ്യൂ ആണ്. അതുകൊണ്ട് ഞാൻ അത് പറഞ്ഞു.
ബി ബാലഗോപാൽ ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. ബാലു, അങ്ങനെ വിവാദങ്ങളൊക്കെ തന്നെ കത്തിപ്പടരുകയും കെട്ടടങ്ങാതെയും നിൽക്കുന്ന സമയത്താണ് BJP സംസ്ഥാന അധ്യക്ഷൻ ഡൽഹിയിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ എന്തൊക്കെ ചോദ്യങ്ങൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ചോദിച്ചു, മറുപടി?
പ്രജിഷ, ഇന്ന് രാവിലെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് അത് അദ്ദേഹം ഒന്നുകൂടി വിശദീകരിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് empuraan സിനിമ സംബന്ധിച്ച് empuraan സിനിമ താൻ കാണില്ല എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ മാധ്യമങ്ങളോട് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ അക്കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കേസ്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങളിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയും ചെയ്തില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ സിനിമയ്ക്ക്, അതായത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ചരിത്രത്തെ വളച്ചൊടിച്ച ഒരു സിനിമയാണ്, അങ്ങനെ ചരിത്രത്തെ വളച്ചൊടിക്കുന്ന സിനിമകൾ പരാജയപ്പെടുമെന്നതാണ് ചരിത്രമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ചരിത്രത്തെ വളച്ചൊടിച്ച ഈ സിനിമയ്ക്ക് ഈ സെൻസർ ബോർഡിന്റെ അനുമതി നൽകിയത്, അതിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം ചോദിച്ചപ്പോൾ അതിനൊരു കൃത്യമായ മറുപടി അദ്ദേഹം നൽകിയില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നിരീക്ഷണങ്ങളാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. കാരണം താൻ mohanlal ഇന്റെ ഒരു ഫാനാണ്, ലൂസിഫർ കണ്ടിരുന്നു, ലൂസിഫർ ഇഷ്ടപ്പെട്ടിരുന്നു, അതുകൊണ്ട് അതേ ഒരു സീക്വൻസസിലുള്ള ഒരു ചിത്രമായിരിക്കും empuraan എന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ അതല്ല എന്ന് മനസ്സിലാക്കി അതിനാലാണ് ഇപ്പോൾ ഈ ചിത്രം കാണില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ ചിത്രം തന്നെ സംബന്ധിച്ച്, അതായത് ചിത്രത്തിന്റെ ഈ സെൻസർ ബോർഡിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സെൻസർ ബോർഡിന് അതിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച പറ്റിയോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അദ്ദേഹം കൃത്യമായ ഒരു മറുപടി നൽകുകയും ചെയ്തിട്ടില്ല. നേരത്തെ അദ്ദേഹം ആവർത്തിച്ച് ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യം, MT Ramesh ഈ സിനിമയെ സംബന്ധിച്ച് നേരത്തെ തന്നെ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു സിനിമയെ സിനിമയായിട്ടാണ് കാണേണ്ടത്, ആ നിലപാട് തന്നെയാണ് തൻ്റേത് എന്നാണ് അദ്ദേഹം ഈ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി ശരി ശരി. ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. ഡൽഹി.